അങ്ങനെ പിന്നെ ഖുർആൻ തൊട്ട് നോക്കണ ഒരു പണി നമുക്കാർക്കുമില്ല, ദിക്റുകൾ ചെല്ലുന്ന പണിയൊന്നുമില്ല. അങ്ങനെയുള്ളൊരു കൗമായും കൂടി നമ്മൾ മാറി ഇപ്പോൾ മറ്റു മോശമായി പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് എന്നാണ്. നമുക്ക് വലിയ പ്രശ്നമുണ്ടോ? നമ്മൾ ഒച്ചട്ടിട്ട് മാറ്റൂല. നമ്മളെ ശബ്ദങ്ങളൊന്നും മാറ്റാൻ മാത്രമുള്ളൊരു ശബ്ദമല്ല അത്. കാരണം നമ്മൾ ശബ്ദം എന്ന് പറഞ്ഞാൽ ആ ശബ്ദത്തിന്റെ കനം നഷ്ടപ്പെട്ടില്ലേ, നമുക്കതിനുള്ള ഒരു ഊർജ്ജം നമ്മളില്ലാതായിപ്പോയി. നമ്മളിപ്പോൾ വെള്ളിയാഴ്ച അന്ന് ജുമാക്ക് പോകാതൊക്കെയെന്ന് വിചാരിച്ചു എല്ലാവരും. രക്ഷപ്പെടാൻ ഒരു ജുമാ ഇല്ലാതെ രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമായല്ലോ എന്ന് വിചാരിക്കും, അത്രേ ഉള്ളൂ. പഴയ നമ്മളെ പഴമക്കാർക്ക് വെള്ളിയാഴ്ചയിലുള്ള ബഹുമാനം നമുക്കുണ്ടാവും. ഓലൊക്കെ അന്ന് രാവിലെ തന്നെ പള്ളിയിലേക്ക് വരും. നമ്മൾ പള്ളി ചില പള്ളിയിലൊക്കെ ജുമാന്റെ മുമ്പ് ഒരു പ്രസംഗം ഉണ്ടാവും. ആ പ്രസംഗം കൂടി കഴിഞ്ഞിട്ടേ കുട്ടികൾ കയറുള്ളൂ. അത് നല്ല സ്വഭാവമാണ്, അത് കഴിഞ്ഞ് കയറിയാൽ മതി, മനസ്സിലായോ? അപ്പം എന്നാലും പിന്നെ അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ അവസ്ഥകളങ്ങനെ ആയി മാറിപ്പോയി. അപ്പം ഇതൊക്കെ നമ്മളൊരു മോചനം ഉണ്ടാവണം നമുക്ക്. നമ്മൾ യഥാർത്ഥ ഈമാൻ, ആ ഈമാനിനെ സംരക്ഷിക്കണം. നമ്മൾ മുഅ്മിനീങ്ങളായി കൂടി ജീവിക്കണം. ഇപ്പോൾ AC ഉണ്ടെങ്കിലേ പള്ളിക്കൽ ആളെ നിസ്കരിച്ചാലും കിട്ടുള്ളൂ. നോക്കുകയാണ് വളർത്തുന്നത്, അവിടെ AC ഇട്ടാൽ നോക്ക്, അവിടെ എന്താ അഹൃത് എങ്ങനെ നോക്ക്, പിന്നെ കക്കൂസ് ഹൈറ്റൊക്കെ നോക്ക്, എന്നാൽ കയറാന്ന് പറയും. അല്ലാതെ പള്ളി എന്നുള്ളവർക്ക് കയറിച്ചാൽ കയറുന്നവർ വളരെ കമ്മിയായിരിക്കും. അപ്പോൾ ഒക്കെ താല്പര്യങ്ങളായിപ്പോയി. അപ്പോൾ എന്താ ചെയ്യാനാണ്? റസൂൽ പറഞ്ഞില്ല, ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല സ്മുഹു. നീ ഇസ്ലാം എന്ന് കേൾക്കണ ഒരു കാലം വരും, ഇസ്ലാം ഇസ്ലാം എന്ന് കേൾക്കാം, മുസ്ലിമീങ്ങളെ കാണില്ല. ഇസ്ലാം എന്നുള്ളൊരു സാധനം മാത്രം പറഞ്ഞെടുക്കാം. അങ്ങനെ ഒരു മതം ഇവിടെ ഉണ്ടായി, ഇസ്ലാം ഇസ്ലാം. കാരണം ഇവിടെ മുസ്ലിം എന്നുള്ള പേരിൽ ഉള്ള ആളുകളിൽ ഇസ്ലാമിനെ കാണൂല. അങ്ങനത്തെ ആളുകളായി കുഞ്ഞുണ്ടായി പോവുക. അതുകൊണ്ടാണ് ലാ യബ്ഖാ ഫിൽ ഇസ്ലാമി ഇല്ല സ്മുഹു, ഇസ്ലാം എന്നുള്ള പേര് മാത്രം കേൾക്കാം, സാധനം നോക്കിയാൽ കാണാൻ കഴിയില്ല. നമ്മളൊക്കെ റിക്കാർഡിൽ മുസ്ലിമീങ്ങളെ ആയിരിക്കും, പക്ഷേ ഇസ്ലാമിന്റെ ഒരു സ്വഭാവം നമ്മളിലുണ്ടാവില്ല. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കണത്. അത് മനസ്സിലാക്കിയാൽ മതി. നിസ്കാരമാണെങ്കിലും നോമ്പാണെങ്കിലും ഒക്കെ എല്ലാം ഇഖ്ലാസോട് കൂടി ചെയ്യണതായ ഒരവസ്ഥ കുറഞ്ഞു പോവുകയാണ്.